രാജീവിൻ്റെ കഥ മോഷ്ടിച്ചു എന്ന് തോന്നുന്നുണ്ടോ ആരെങ്കിലും?
മോഷ്ടിച്ച് ചിലപ്പോൾ ആയിരിക്കാം, പറഞ്ഞ് പറഞ്ഞ് കേട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും തോന്നിയതായിരിക്കാം. പക്ഷേ ഇതിനകത്ത് സാമ്യതകൾ ഇങ്ങനെ വരുമ്പം
സ്വാഭാവികമായിട്ട് കഥ തോന്നിയതാകാം.
ആകാം. പക്ഷെ ഒരുപാട് സാമ്യതകൾ എല്ലാ ഈ മൂന്നെണ്ണത്തിലും ഉണ്ട്. ഈ പറഞ്ഞ മൂന്ന് ഞങ്ങളുടെ മൊത്തത്തിലുള്ള മൂന്ന് സ്ക്രിപ്റ്റിലും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ആ
നിഷാദ് കോയലുമുണ്ട്, ഇതിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്. ഇവരാരെയും രാജീവിനെ അറിയില്ല.
എനിക്കിവരാരെയും പരിചയമില്ല, അറിയത്തില്ല.
നിങ്ങളുമായിട്ട് രാജീവുമായിട്ട് ഇരുന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
ഇല്ല
രാജീവുമായിട്ട് ഒരു ഫോൺ കോൾ പോലും ഇവർക്ക് ആർക്കും ഉണ്ടായിട്ടില്ല.
ഇല്ല.
അതല്ല എൻ്റെ വാസ്തവം.
ആ പക്ഷെ
അപ്പം നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന പല ആളുകളിൽ നിന്നും ഈ കഥ ചിലപ്പം ഇങ്ങനെ ഒരു കഥയുണ്ട് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടാകാം.
ആ ഞാൻ
നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
നമ്മളിപ്പം വേറെ രീതിയിൽ എവിടെയെങ്കിലും ചെല്ലുവാണെങ്കിൽ സംസാരിച്ച് വരുമ്പോൾ ഇങ്ങനെ ഇന്ത്യ പാകിസ്ഥാൻ ഇങ്ങനെ സബ്ജക്റ്റ് എഴുതിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർക്കറിയാം ഇത്.
ഉം.
അപ്പോൾ അതറിയാം, ഇങ്ങനെ ഇന്നവർക്ക് വേണ്ടി എഴുതിയല്ലേ, കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ അറിയായിരുന്നു. കാരണം ഈ പ്രജിത്തേട്ടനെ രഞ്ജിത്തേട്ടനെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അവരൊരു സബ്ജക്റ്റ് എഴുതിയത് എല്ലാവർക്കും അറിയായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ പലതും ചെല്ലുമ്പോൾ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ടെന്നൊക്കെ.
ഉം.
അപ്പോൾ ഏതെങ്കിലും രീതിയിൽ സംസാരിച്ച് പോയതാണോ അതിന് അവർക്ക് തോന്നിയതാണോ എന്നറിയില്ല ഇതിനകത്ത്,
സംസാരിച്ച് പോയാൽ അവർക്ക് തോന്നി അവരുണ്ടാക്കിയ സബ്ജക്റ്റ് ആണോ എന്ന് നമുക്കറിയില്ല.
അറിയില്ല ഇതിനകത്ത്. കാരണം ഇവരുമായിട്ട് നമ്മൾ ഫോണിൽ സംസാരിക്കുകയോ നേരിട്ട് കാണുകയോ ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല. നമ്മളും സിനിമ ഇൻഡസ്ട്രിയിലില്ല, അതാണ് പ്രശ്നം.
ഇല്ല, ഞാൻ പുറത്തേക്കാണ് ഇപ്പോഴും. ആ അതെ
അവർ സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്, അവർ രണ്ടു കൂട്ടരും സിനിമ ഇൻഡസ്ട്രിയിൽ, താങ്കൾ അതിൻ്റെ അകത്ത് പോലും ഇല്ലാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് താങ്കൾ ഈ പറഞ്ഞതിൽ നിന്നും എവിടെയെങ്കിലും കേട്ട് എഴുതിയതാണെന്നുള്ള ഡൗട്ടും താങ്കൾക്കുണ്ട്, ഇനി അവർ കണ്ടെത്തിയതാണെന്നുള്ള ഡൗട്ടും ഉണ്ട്. താങ്കൾ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, ഏത് സംഭവിക്കാം.
പക്ഷെ മനസ്സിന് വേദന ഉണ്ടായത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ, കണ്ടു കഴിഞ്ഞപ്പോൾ.
ആ അതെ, ആ
സിനിമ ആകുന്നു എന്ന് പറഞ്ഞപ്പോഴും നമുക്ക് വേദനയില്ല.
വിഷമം തോന്നി. പക്ഷെ നമ്മളതിൽ വലിയ കാര്യമാക്കുന്നില്ല. കാരണം അവിടെ ഷൂട്ട് തുടങ്ങി, അപ്പോൾ ഇനി അതങ്ങ് ഉപേക്ഷിക്കുക എന്നുള്ള വഴിയുള്ളൂ.
ആ സമയത്ത് മറിഞ്ഞിരുന്നോ?
ആ ഷൂട്ട് തുടങ്ങി ഇങ്ങനൊരു പടം ദുബായിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. ഇതാണെന്ന് അറിഞ്ഞില്ല ആദ്യം. അതായത് രാമേന്ദ്ര ബോസ് ആ പടം ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഡിജോയുടെ ഒരു പടം നടക്കുന്നുണ്ട് നിവിൻ്റെ. അതിങ്ങനെ സംഭവം ഞാൻ എറണാകുളത്ത് വെച്ചറിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞിട്ട് അത് ഇന്ത്യ പാകിസ്ഥാനാണ് എന്ന് പറയുന്നത്. അപ്പം ഞാനത് ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ആ ഗ്യാങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരാളെ വിളിച്ചു. അപ്പോൾ സംഭവം ശരിയാണ്, ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അത് വിട്ടു. ഞാൻ പിന്നെ അതിൻ്റെ പുറകിന് പോയില്ല, ആരും വിളിക്കുകയും ചെയ്തില്ല. രഞ്ജിത്തേട്ടനോ പ്രീതേട്ടനോ വിളിച്ച് സംസാരിക്കുകയോ ഒന്നും ഞാൻ ചെയ്തില്ല. കാരണം ഒരു ഷൂട്ട് തുടങ്ങിയ സാധനമാണ്.
പിന്നെ സബ്ജക്റ്റ് ആർക്കും വരാം അല്ലേ?
ആ വരാം.
അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ രാജീവ്?
പിന്നെ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ മാത്രമായിരിക്കത്തില്ല പാകിസ്ഥാനോട് റൂം ഷെയർ ചെയ്തത്, ഒത്തിരി പേര് കാണും. ഗൾഫിൽ സ്വാഭാവിക സംഭവമാണത്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവർക്ക് കിട്ടിയതായിരിക്കാം സബ്ജക്റ്റ്, അങ്ങനെ സംഭവിക്കാം.
അങ്ങനെ സംഭവിക്കാം,
പിന്നെ ഈ പറഞ്ഞ് പോയി എത്തിയതും ആകാം, ഏത് എന്ത് വേണമെങ്കിലും ആകാം. കറക്റ്റ് നമുക്ക് സത്യം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല.
ഏത് രീതിക്ക് വേണമെങ്കിൽ ആകാം അല്ലേ?
ആ
അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാനിപ്പോഴും പറഞ്ഞത്, നിഷാദ് കോയ പരാതിയായിട്ട് പോകുന്നു. പരാതി എന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു. അദ്ദേഹം കോടതിയിലേക്കൊന്നുമില്ല നീങ്ങി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ട് തുടങ്ങുന്നു. ഒരു സിനിമ ഇറങ്ങുന്ന തലേ ദിവസമാണത്. താങ്കളുടെ ഒരു നല്ല മനസ്സ് കണ്ട് നമ്മളൊരു പരാതിക്കും പോയില്ല എന്ന് താങ്കൾ പറയുമ്പോഴും വേണമെങ്കിൽ താങ്കൾക്കും വേണ്ടി പരാതിക്ക് പോകാം. ഒരു സിനിമയുടെ പിന്നിൽ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് താങ്കൾക്ക് അറിയാമെന്നാണ് ഇപ്പോൾ എന്നോട് പറഞ്ഞത്. നമ്മൾ സിനിമയിൽ ഇറങ്ങിയിട്ടില്ലെങ്കിലും അറിയാമെന്ന് പറഞ്ഞു.
അതെ,
താങ്കളുടെ ഒരു സ്വപ്ന പദ്ധതി ഇല്ലാതായപ്പോൾ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായി. അങ്ങനെ ഒരാൾ പരാതിയുമായി പോയതിനു ശേഷമാണ് ഈ ചർച്ചയൊക്കെ വന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ ഫെഫ്കായെന്ന് വിളിച്ചതല്ലാതെ നിഷാദ് കോയ അങ്ങനെ ആരെങ്കിലും വിളിച്ച് ബന്ധപ്പെട്ടോ?
ഇല്ല, വേറെ ആരും വിളിച്ചിട്ടില്ല.
വേറെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞവരാരും വിളിച്ചിട്ടില്ല.
ആരും വിളിച്ചിട്ടില്ല ഇതുവരെ, ആരും വിളിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ആരും വിളിച്ചിട്ടില്ല.
ഈ പ്രജിത്ത് വിളിച്ചോ?
ആ പ്രീതേട്ടനെ ഞാൻ വിളിച്ച് ഞാൻ സംസാരിച്ചായിരുന്നു.
പ്രജിത്ത് എന്ത് പറഞ്ഞു?
സ്വാഭാവികമായിട്ടും നമുക്കിനിയും ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ ആ കാഴ്ചപ്പാട് തന്നെയായിരുന്നു പ്രജിത്തേട്ടനും. കാരണം അത് തിയേറ്ററിൽ വന്ന് അത് കഴിഞ്ഞ് ഞാൻ വിളിക്കുന്നത്, പിന്നെ നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് സംഭവിച്ചു, കഴിഞ്ഞു പോയി.
അപ്പോൾ പ്രജിത്തിൻ്റെ അടുത്ത് ചോദിച്ചോ, പ്രജിത്തേട്ടൻ ആരോടെങ്കിലും ഈ കഥ പറഞ്ഞിരുന്നോ?
ഇല്ല, ഞാൻ അങ്ങനെ അല്ല, ആ രീതിയിൽ തന്നെ ഞാൻ ചോദിച്ചിട്ടില്ല.
അങ്ങനെ വല്ല ലീക്കായെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചോ? ആ
ആ രീതിയിൽ പോകാൻ സാധ്യതയുണ്ടോയെന്നും അറിയില്ല.
ആ
കാരണം ഇത് ആ സമയത്ത് പ്രീതയുടെ ഷൂട്ട് തിരക്കായിരുന്നു, സെൽഫിയുടെയൊക്കെ കുറച്ച് നാൾ. ആ സമയത്ത് അതിൻ്റെ പുറകിലായിരുന്നു. അത് കഴിഞ്ഞാണ് സ്ക്രിപ്റ്റ് കൊടുക്കുന്നത്. പിന്നെ ആ രീതിയിൽ പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ആരും സംസാരിച്ചിട്ടുണ്ടോയെന്ന്.
ഈ കഥ ഈ കഥയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആധികാരികമായിട്ട് എൻ്റെ സ്വന്തം സബ്ജക്റ്റാണെന്ന് പറയാൻ താങ്കൾക്കാണ് കഴിയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് എഴുതിയതുകൊണ്ട് എനിക്ക് തോന്നാറുണ്ട് അങ്ങനെ.
ആ
എൻ്റെ അനുഭവം തന്നെ ആയിരുന്നു അത്. ഞാൻ ആ എൻ്റെ റിയൽ ജോലി ആ മുഹമ്മദ് അസ്കർ എന്ന പേര് തന്നെ വെച്ചിട്ടാണ് എഴുതിയത്. പിന്നെ സിനിമയ്ക്ക് വേണ്ട രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
അതുണ്ടാവുമല്ലോ, സിനിമയ്ക്ക് സിനിമാറ്റിക് ആകുമ്പോൾ കുറേ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ.
ആ
ആ അത് തന്നെ പറയാം. അപ്പം താങ്കൾക്ക് താങ്കളുടെ ഒരു അനുഭവം വെച്ച് എഴുതി കഴിയുമ്പോൾ പെട്ടെന്ന് കയറി നിഷാദ് കോയ എന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റാണെന്ന് പറഞ്ഞപ്പോൾ എന്ത് തോന്നി?
അവർ ഈ സബ്ജക്റ്റ് പ്ലാൻ ചെയ്യുന്ന സമയത്തും ഇതേപോലെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ, എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നായിരിക്കും ചിലപ്പോൾ, ഡേറ്റ് ഓർക്കുന്നില്ല, ഇതുപോലൊരു ഇന്ത്യ പാകിസ്ഥാൻ സബ്ജക്റ്റാണ് അവർ പ്ലാൻ ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് രഞ്ജിത്തേട്ടനെയും പ്രജിത്തേട്ടനെയും വിളിച്ച് പറഞ്ഞു. അപ്പോൾ അല്ല, അതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റും, കാരണം നമ്മുടെ സ്ക്രിപ്റ്റെല്ലാം ഫൈനലായിരിക്കുന്ന സമയമാണ്, കുഴപ്പമില്ല എന്ന രീതിയിലായിരുന്നു. അത് കഴിഞ്ഞ് ശരിക്കും അവരുടെ സ്വാഭാവികമായിട്ടും നീണ്ടുപോയി, നമ്മുടെ നീണ്ടുപോയി. അത് കഴിഞ്ഞ് ജയസൂര്യ വെച്ചിട്ട് അവർ അനൗൺസ് ചെയ്തായിരുന്നു ഫേസ്ബുക്കിൽ. അപ്പം നമ്മൾ കണ്ടു അത്. അപ്പോഴും നമ്മുടെ മനസ്സിൽ അന്ന് നമ്മുടെ സംഭവിക്കുക എന്നുണ്ടായിരുന്നു. ശരിക്കും ഈ പടം ഷൂട്ട് തുടങ്ങി പറഞ്ഞപ്പോൾ നമ്മളത് വിട്ടു, നമ്മുടെ സിനിമ അവിടെ ആ ഇന്ത്യ പാകിസ്ഥാൻ തീർന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഇനി അതുകൊണ്ട് മുന്നോട്ടിറങ്ങേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരേ സബ്ജക്റ്റാണെങ്കിൽ പിന്നെ അതിന് പുതുമ നഷ്ടപ്പെട്ടു.
അപ്പം നിങ്ങ നമ്മുടെ സബ്ജക്റ്റ് ഒരേ സമയത്ത് രണ്ടുപേരുടെ അടുത്തേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
ആ അതെ,
നമ്മുടെ നിന്ന് നമ്മൾ പറയുന്നത് എങ്ങനെ പോയി എന്നുള്ള നമുക്കറിയില്ല, അതാണല്ലോ എൻ്റെ വാസ്തവം.
അറിയില്ല. അതെ,
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഈ സബ്ജക്റ്റ് ചിലപ്പം അവിടെ ജീവിച്ചവർക്ക് ആരിൽ നിന്നുണ്ടാവുന്ന ഒരു ത്രെഡായിരിക്കാം, അത് പിന്നെ കഥയാകാം, ഡെവലപ്പാകാം, അങ്ങനെ ഉണ്ടാകാമല്ലോ.
ഉണ്ടാകാം.
അങ്ങനെയും താങ്കൾ കൃത്യമായിട്ട് തുറന്ന് പറയുന്നുണ്ടോ ഞാൻ ചോദിച്ചു, അങ്ങനെ തന്നെ താങ്കൾ പറയുന്നുണ്ട്. അപ്പം ഈ നിഷാദ് കോയ അങ്ങനെ അനൗൺസ് ചെയ്യുന്നു, അപ്പം നിങ്ങൾ താങ്കൾ അറിയുന്നു, പ്രജിത്തിൻ്റെ അടുത്ത് പറയുന്നു, രഞ്ജിത്തിൻ്റെ അടുത്ത് പറയുന്നു. അപ്പം അവർ പറഞ്ഞ മറുപടി ഇതാണ്, നമുക്കതിന് മുമ്പ് തുടങ്ങാൻ പറ്റും എന്ന് പറയുന്നു. അതിനുശേഷം ഈ നിവിൻ പോളിയെ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ താങ്കൾ അറിയുന്നു ഇതും ഇന്ത്യ പാകിസ്ഥാൻ സബ്ജക്റ്റാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ താങ്കൾ പ്രജിത്തിൻ്റെ അടുത്ത് പറഞ്ഞു. ആ സമയത്ത് ആരും ആരെയും വിളിച്ചില്ല.
ഇല്ല, ഞാൻ ആരെയും ആ സമയത്ത് വിളിച്ചില്ലായിരുന്നു. അത് ഷൂട്ട് തുടങ്ങിയല്ലോ, പിന്നെ നമ്മളിനി അതിനകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും നീക്കിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
ആ ഉം.
അപ്പോൾ ഞാൻ ആരെയും വിളിച്ചില്ല. അത് സംഭവിക്കട്ടെ എന്നാണ് നമ്മൾ വിചാരിച്ചത്. കാരണം അവരുടെ സമയമായിരിക്കും ആ സിനിമ ചെയ്യാനുള്ള യോ യോഗം ചിലപ്പോൾ അവർക്ക് ആ സബ്ജക്റ്റ്.
ഉം.
അപ്പോൾ അതങ്ങനെ നടക്കട്ടെ എന്നാണ് വിചാരിച്ചത്. തിയേറ്ററിൽ വന്നപ്പം ടിക്കറ്റ് ആദ്യത്തെ രണ്ട് ദിവസം കിട്ടിയില്ലായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് വർക്കുണ്ട് പകൽ, വൈകുന്നേരമാണ് എനിക്ക് ഫ്രീ ആയ സമയത്ത് ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ കണ്ടത്.
ആ. ഉം.
ഒരു നാല് ദിവസം ഒന്നും ആയപ്പോഴാണ് ഞാൻ കാണുന്നത് ശരിക്കും സിനിമ.
കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ സീനുകളുമായിട്ട് ഒത്തിരി ഉണ്ടോ?
സാമ്യമുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഒരു ഡയലോഗ് വന്നിട്ടുണ്ട്, പിന്നെ ഈ പാകിസ്ഥാനിൽ ചെന്ന ഗോപൻ എന്ന് പറയുന്നത് എൻ്റെ നായകനൊരു ഗോപൻ എന്നായിരുന്നു. പിന്നെ അവിടെ ചെന്നിറങ്ങുന്ന മുതലുള്ള കാര്യങ്ങൾ, പിന്നെ ഇവിടെ നാട്ടിൽ ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടായിട്ടാണ്, ഇതേ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്, ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടാകുന്നു, നാട്ടിൽ നിൽക്കാൻ പറ്റാതെ പോകുന്നു, അതൊക്കെ ഇങ്ങനെ സാമ്യത തോന്നി.
ഉം.
പിന്നെ ചില സീനുകളുണ്ട്, ഇപ്പോൾ വണ്ടി പോകുമ്പോൾ അതിനകത്തൊരു പാ മലയാളം പാട്ട്, അതൊക്കെ നമ്മുടെ സ്ക്രിപ്റ്റിൽ അന്ന് എഴുതിയിട്ടുള്ളതാണ്. പക്ഷേ അത് അറബിയാണ് മലയാളം പാട്ട് ഇട്ട് കൊടുക്കുന്നത് നായകന് വേണ്ടി, അങ്ങനെ വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട് സാമ്യമുള്ള.
ഉം.
അതിനകത്തൊരു ഫൈറ്റ് ഉണ്ട് ഇപ്പോൾ ഈ സിനിമയിൽ. അതുണ്ടാകുന്ന സാഹചര്യം പോലെ അതിനകത്ത് പുറത്തുനിന്നൊരു ടീം വന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നു, ഇന്ത്യക്കാരും പാകിസ്ഥാനോട് ഒരുമിച്ച് നിന്നിട്ട് അവരെ എതിരിടുന്നു, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നേരത്തെ ഒരു മലയാളി ഈ പാകിസ്ഥാനിയെ പറ്റിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദേഷ്യമാണ് പുതിയതായിട്ട് വന്ന ഇവനോട് പാകിസ്ഥാനി കാണിക്കുന്നത്. അത് നമ്മുടെ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ അതിനകത്തൊരു ക്യാരക്ടറായിരുന്നു ശരിക്കും പറ്റിച്ച ആൾ പിന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് അയാളെ, ഫോട്ടോ മാത്രമല്ല.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ അന്നത് അജുവിനെ ആരോ അങ്ങനെ എന്തോ പ്ലാൻ ചെയ്തിരുന്നത് അന്ന്.
ഉം, ഉം.
അങ്ങനെയുള്ള സാമ്യതകൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ഒത്തിരി സാമ്യമുണ്ട്.
പക്ഷേ ഒത്തിരി നല്ല ഈ പറഞ്ഞ പോലെ ചെറിയത്. ബാക്കി പിന്നെ അവരുടെ കഥ വേറെ രീതിയിലാണ് പോകുന്നത്. പാകിസ്ഥാനിലേക്ക് പോകുന്നു, നമ്മുടെ സെക്കൻഡ് ഹാഫ് വേറെ തിരിച്ചായിരുന്നു, പാകിസ്ഥാനി ഇന്ത്യയിലേക്ക് വരുന്ന ആയിട്ടായിരുന്നു കഥ.
നേരെ തിരിച്ചാണ്. ഇത് പാകിസ്ഥാനിൽ പോകുന്നു, കുട്ടിയെ വൈഫിനെ കാണാൻ പോകുന്നു, അങ്ങനെയാണല്ലോ ഇതിൽ വെച്ചിരിക്കുന്നത്.
തിരിച്ച് അങ്ങോട്ട് പോകുന്നു. ആ ആ പിന്നെ ഇതിൽ ഭാസ്കറിൻ്റെ സഹോദരൻ സഹോദരി ബോംബ് ബ്ലാസ്റ്റിൽ മരിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ മകൻ മരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള സാമ്യതകളൊക്കെ ഉണ്ട്. പാകിസ്ഥാനിൽ ബോംബ് സ്ഫോടനത്തിൽ മരിക്കുന്ന സംഭവമായിട്ടുണ്ടായിരുന്നു.
ആ ക്ലൈമാക്സ് എങ്ങനെയാണ് തോന്നിയത്?
ക്ലൈമാക്സ് നമ്മളോട്ട് സാമ്യമില്ല, കാരണം സെക്കൻഡ് ഹാഫ് വരുന്തോറും രണ്ട് മാറി.
മാറി, സെക്കൻഡ് ഹാഫ് ഒത്തിരി മാറി.
ആ ആ.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, digital expert.